ഇപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ പ്രശ്നം വർദ്ധിച്ചു വരുന്ന ട്രാഫിക്കാണ്. വഴികൾ പലതും നോക്കിയിട്ടുണ്ടെങ്കിലും ഇതിന് ശാശ്വതമായ ഒരു പരിഹാരം കണ്ടെത്താൻ പല രാജ്യങ്ങൾക്കും കഴിയുന്നുമില്ല. മണിക്കൂറുകൾ ബ്ലോക്കിൽ കിടന്നെങ്കിലേ ലക്ഷ്യസ്ഥാനത്ത് എത്താൻ കഴിയൂ. വികസിത രാജ്യങ്ങളിൽ പോലും ഇതാണ് അവസ്ഥയെങ്കിൽ നമ്മുടെ നാട്ടിലെ കാര്യം പറയേണ്ടതുണ്ടോ? അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ പൊതുഗതാഗതത്തിന് പ്രാധാന്യം നൽകിയാണ് ട്രാഫിക് പ്രശ്നത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നത്. അതിലവർ ഒരു പരിധിവരെ വിജയിച്ചിട്ടുമുണ്ട്. എന്നാൽ ഇന്ത്യക്കാർ പൊതുഗതാഗതത്തിന് അത്ര കണ്ട് മുൻഗണന നൽകുന്നില്ല. അവർക്ക് സ്വന്തം വാഹനത്തിൽ പോകാനാണ് താല്പര്യം കൂടുതൽ. ഗതാഗതക്കുരുക്കും മലിനീകരണവുമാണ് ഇതിന്റെ ഫലം. നമ്മുടെ രാജ്യം വർഷം ഇരുപത്തിരണ്ട് ലക്ഷം കോടി രൂപ വില വരുന്ന ഫോസിൽ ഇന്ധനം ഇറക്കുമതി ചെയ്യുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇത്രയും ഇന്ധനം കത്തിത്തീരുമ്പോൾ എത്രമാത്രം അന്തരീക്ഷ മലിനീകരണം ഉണ്ടാകുമെന്നും ഓർക്കുക. വർദ്ധിച്ചു വരുന്ന ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണാനുള്ള ഏറ്റവും നല്ല ഉപാധികളിലൊന്നാണ് ഏരിയൽ പോർട്ട് ടാക്സിക്കൽ അല്ലെങ്കിൽ പറക്കുന്ന ബസ്സുകൾ. Bengaluru Delhi നഗരത്തിലെ ഗതാഗത പ്രശ്നത്തിന് പരിഹാരമായി കേന്ദ്രമന്ത്രി Nitin Gadkari മുന്നോട്ട് വയ്ക്കുന്ന ആശയമാണിത്. ഒരു ചാനൽ ചർച്ചയിലാണ് പുതിയ ആശയത്തെക്കുറിച്ച് മന്ത്രി തുറന്നു പറഞ്ഞത്. പറക്കും ബസ്സുകളെന്ന് കേട്ടാൽ ചെറുവിമാനങ്ങളോ ഹെലികോപ്റ്ററുകളോ ആണെന്ന് വിചാരിച്ചെങ്കിൽ തെറ്റി. എലിവേറ്റഡ് ട്രാക്കുകളിലൂടെ സഞ്ചരിക്കുന്ന ഡ്രൈവർ ഇല്ലാത്ത ഇലക്ട്രിക് ബസ്സുകളാണിവ. എന്നാൽ ബസ്സുകളുടെ രൂപമല്ല, നേരിയ സാമ്യമുള്ളത് മെട്രോ ട്രെയിനുകളിലെ ബോഗികളോട് മാത്രം. അതേസമയം ഇന്ത്യയിലെ പറക്കും ബസ്സുകൾ എന്ന ആശയം പ്രധാനമായും പേഴ്സണൽ റാപ്പിഡ് ട്രാൻസിറ്റിന്റെ ഒരു രൂപമായ ഏരിയൽ പോഡ് അധിഷ്ഠിത ഗതാഗത സംവിധാനങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. മുകളിലൂടെയുള്ള പാളങ്ങളിൽ തൂങ്ങിക്കിടക്കുന്നതോ അല്ലെങ്കിൽ അവയുടെ മുകളിൽ സഞ്ചരിക്കുന്നതോ ആയ ഉയർന്ന ട്രാക്കുകളിൽ ഓടുന്ന ചെറിയ ഓട്ടോമേറ്റഡ് ഇലക്ട്രിക് വാഹനങ്ങളാണ് ഇവ. ഈ വാഹനത്തിൽ ടാക്സികൾ പോലെയാണ് പ്രവർത്തിക്കുന്നത്. അതായത് നിങ്ങൾക്കൊരു പോഡ് വിളിക്കാം, വഴിയിൽ നിർത്താതെ തന്നെ അത് നിങ്ങളെ നേരിട്ട് നിങ്ങളുടെ ലക്ഷ്യസ്ഥാനത്തെത്തിക്കും. ഓരോ പോഡിലും രണ്ട് മുതൽ ആറ് വരെ ആളുകളെ വഹിക്കാനും കഴിയും. ഇതിലെ ഓരോ യൂണിറ്റിലും നൂറ്റി മുപ്പത്തിയഞ്ച് പേർക്ക് യാത്ര ചെയ്യാനാവും. പൂർണ്ണമായും എയർ കണ്ടീഷൻ ചെയ്ത ഈ വാഹനത്തിൽ എയർ ഹോസ്റ്റസുമാരെ പോലെ യാത്രക്കാരെ സഹായിക്കാൻ ബസ് ഹോസ്റ്റുമാരും ഉണ്ടാവും. യാത്രക്കാർക്ക് ഇറങ്ങാനും കയറാനും കഴിയുന്ന തരത്തിൽ ഓരോ നാൽപ്പത് കിലോമീറ്ററിലും മുപ്പത് സെക്കൻഡ് മാത്രം നിർത്തും. ആ സമയം ഈ ബസ് ചാർജ് ചെയ്യപ്പെടും. ഈ ബസ്സിൽ എക്സിക്യൂട്ടീവ് ക്ലാസ് സീറ്റുകളിലും എല്ലാ സീറ്റിനു മുന്നിൽ ടി വിയും ഉണ്ടായിരിക്കും. കുറഞ്ഞ ബാറ്ററി പവറിലോടുന്ന ഈ ബസ് ഡീസൽ ബസ്സുകളെ അപേക്ഷിച്ച് ഏകദേശം മുപ്പത് ശതമാനം വില കുറഞ്ഞായിരിക്കുമെന്നും Nitin Gadkari പറയുന്നു. യാത്രക്കാർക്ക് ചായ, കാപ്പി എന്നിവയും ലഭ്യമാകും. വൈദ്യുതി ഉപയോഗിച്ചാണ് പ്രവർത്തിക്കുന്നത്. നിശ്ചിത സ്റ്റോപ്പുകളിൽ ബസ് നിർത്തുമ്പോൾ അവിടെ ഘടിപ്പിച്ചിട്ടുള്ള ചാർജിംഗ് സംവിധാനത്തിൽ നിന്ന് ബാറ്ററി ചാർജ് ആവുകയാണ് ചെയ്യുന്നത്. ഫാസ്റ്റ് ചാർജിംഗ് ആയതിനാൽ ചാർജ് ചെയ്യാൻ വളരെ കുറച്ച് സമയം മതി. പറക്കുന്ന ബസ്സുകൾ ഉൾപ്പെടെ ഗതാഗത പ്രശ്നത്തിന് പരിഹാരമായി അമേരിക്ക, യൂറോപ്യൻ രാജ്യങ്ങൾ, റഷ്യ എന്നിവിടങ്ങളിൽ നിന്ന് നിരവധി സാങ്കേതിക വിദ്യകൾ ലഭിച്ചിട്ടുണ്ടെന്നും ലാഭകരമാണോ എന്ന് നോക്കിയ ശേഷം നടപ്പാക്കുമെന്നാണ് Nitin Gadkari പറയുന്നത്. എന്നാൽ ഇത് എപ്പോഴുണ്ടാകുമെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടില്ല.